ഹലോ ഗൈസ്, ഈ വീഡിയോയിൽ ഞാനൊരു ഇങ്ങനെ യൂട്യൂബുകളിലൊക്കെ കണ്ടുവരുന്ന പോലെ ഒരു സംഭവമില്ലേ, ഇങ്ങനെ ഫ്രണ്ടാവണത്, അതൊന്ന് ചെയ്ത് നോക്കാനായിട്ട് നൂബിൻ്റെ വേഷമൊക്കെ കെട്ടി പക്കാ നൂബായിട്ട് ആക്ട് ചെയ്ത് പോയി.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ?
ആദ്യം പുള്ളി തോക്കിടങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു മറ്റുള്ളവർ പോലെ അടിച്ചിടാനാവുന്നു. പക്ഷെ ഞാൻ ഇരുന്ന് കാണിച്ചപ്പോൾ ആളൊന്നും ചെയ്യാണ്ട് നിലത്തേക്ക് ഇറങ്ങി. പിന്നെ വിശ്വാസമാവാനായിട്ട് എൻ്റെ കയ്യിലുള്ള തോക്കുകളൊക്കെ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ആളും ഡ്രോപ്പ് ചെയ്തു. കുറേ നേരം ഇരുന്നും കാണിച്ചൊക്കെ ഇരുന്നപ്പോൾ സോൺ വന്നു. അപ്പോൾ അവന് വേണ്ടി ഞാൻ സോണിൽ കയറിയിട്ട് നിന്നു. അവൻ ആ ഗ്ലൂ വാളിട്ടെങ്കിലും അവൻ എൻ്റെ ഒപ്പം കയറി വന്നു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഡിഫീറ്റായി. പക്ഷേ അവന് പോയിൻ്റ് കൊടുത്തേ. എന്നിട്ട് സെക്കൻഡ് റൗണ്ടായി. അങ്ങനെ സെക്കൻഡ് റൗണ്ടിലും ഇതേപോലെയായി. ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് കാണിച്ച് പിന്നെ ഇമോട്ടൊക്കെ ഇട്ടിങ്ങനെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് ഇങ്ങനെ നിന്നു. അപ്പോൾ കുറേ നേരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ പിന്നെ സോണൊക്കെ വന്ന് കുറച്ച് സമയം കൂടി ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ സോണിലേക്കൊക്കെ നീങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ കുറച്ച് നേരം കൂടി നിന്നു ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നിന്നു. പിന്നെ ഞാൻ സോൺ വന്നപ്പോൾ അതിലേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ പിന്നാലെ അവനും വന്നു. ഞാൻ ചത്തപ്പോൾ അവൻ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ഇടിച്ച് കാണിക്കണ്ടായിരുന്നു. അങ്ങനെ തേർഡ് റൗണ്ടായി. ഞാൻ ഗണ്ണ് റിമൂവ് ചെയ്യണ നേരത്ത് അവൻ എനിക്ക് വേണ്ടി ഒഴിഞ്ഞു. പറയാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ്. മുന്നൊക്കെ ഇങ്ങനെ വരുമ്പോൾ ആൾക്കാരെ അടിച്ചിടാറ് പതിവ് തന്നെ.